നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കൊറോണ വൈറസ് ബാധിച്ച് UAE ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന 2 പേർ കൂടി സുഖം പ്രാപിച്ചതായി ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചുള്ള വാർത്ത പുറത്തേക്ക് വരുമ്പോൾ ഏറെ ആശ്വാസത്തോടെയാണ് ദുബായിയെ ലോകം മുഴുവനും ഉറ്റുനോക്കുന്നത്. ഇതോടെ UAE ആരോഗ്യമുക്തി നേടിയവരുടെ എണ്ണം 3ആയി മാറിയിരിക്കുകയാണ്. ആകെ 8 പേർക്കാണ് രാജ്യത്ത് കൊറോണ വൈറസ് ബാധ സ്ഥിരീകരിച്ചത്. ഇവരിൽ ഇനി 5 പേരാണ് ഇപ്പോൾ ചികിത്സയിലുള്ളത്. കൊറോണ വൈറസ് പൊട്ടിപ്പുറപ്പെട്ട ചൈനയിലെ വുഹാൻ മേഖലയിൽ ഇതോടുകൂടി 1600-ലേറെ പേർ മരിച്ചു കഴിഞ്ഞു. 60,000-ത്തിലേറെ പേർക്ക് രോഗം സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ഇതോടുകൂടി 27-ൽ പരം രാജ്യങ്ങൾക്കാണ് കൊറോണ വൈറസ് ബാധ സ്ഥിരീകരിച്ചത് തന്നെ. ഇത്തരത്തിൽ ആശങ്കകൾ നിഴലിക്കുമ്പോഴാണ് ദുബായിൽ നിന്നും ആശ്വാസകരമായ വാർത്ത പുറത്തേക്ക് വരുന്നത്. കഴിഞ്ഞ ദിവസം സുഖം പ്രാപിച്ച രണ്ടുപേരും ചൈനീസ് പൗരന്മാരാണ്. 41-കാരനായ പുരുഷനും ഇയാളുടെ 8 വയസ്സുള്ള മകനുമാണ് രോഗമുക്തി നേടിയത്. നേരത്തെ ചൈനയിൽ നിന്നെത്തിയ 73-കാരിയും സുഖം പ്രാപിച്ചിരുന്നു. രാജ്യത്തെ ആരോഗ്യ മേഖലയുടെ കാര്യക്ഷമത കൂടിയാണ് ഇത് തെളിയിക്കുന്നതെന്ന് ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചത്. UAE Chinese consul general Li Suhang, UAE ആരോഗ്യ മന്ത്രാലയത്തിലെ ഇന്റർനാഷണൽ ഹെൽത്ത് റെഗുലേഷൻസ് വിഭാഗം മേധാവി ഡോക്ടർ ഫാത്തിമ അൽ അത്തർ എന്നിവർ ഇരുവരെയും സന്ദർശിക്കുകയും ചെയ്തു. തങ്ങൾക്ക് മികച്ച ചികിത്സയും പരിചരണവും നൽകിയതിനും ഇവർ UAE അധികൃതർക്ക് നന്ദി അറിയിച്ചു. സൗഹൃദ രാജ്യമായ ചൈനയിലെ ജനങ്ങളോടുള്ള പിന്തുണ അറിയിക്കുക കൂടിയാണ് UAE എന്ന് ഡോക്ടർ ഫാത്തിമ പറഞ്ഞു. കൊറോണ വൈറസ് ബാധയ്ക്ക് വാക്സിനോ മറ്റ് ചികിത്സകളോ ഇല്ലാത്തതിനാൽ രോഗലക്ഷണങ്ങൾക്ക് ചികിത്സ നൽകുകയും സങ്കീർണതകൾ ഉണ്ടാവാതെ പരിചരിക്കുകയുമാണ് ചെയ്യുന്നത്. രാജ്യത്തെ ഏറ്റവും മികച്ച ആശുപത്രികളിലൊന്നിലാണ് ഇരുവർക്കും ചികിത്സ നൽകിയത്. കൊറോണ വൈറസ് ബാധിക്കുന്നവരിൽ 98% രോഗത്തെ അതിജീവിക്കുന്നതായാണ് കണക്കുകൾ വ്യക്തമാക്കുന്നതെന്നും അവർ പറയുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.